രുക്മിണി ദേവിക്ക് ലഭിച്ച ശാപം. വളരെ വർഷം മുൻപ് കൃഷ്ണ ഭഗവാന്റെ കൊട്ടാരത്തിൽ ഉത്സവാന്തരീക്ഷമായിരുന്നു. കൃഷ്ണ ഭഗവാന്റെ പത്നിയായ രുക്മിണി ദേവി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. കൃഷ്ണ ഭഗവാനും രുക്മിണി ദേവിയും സന്തോഷത്തിലായിരുന്നു. എല്ലാ ജനങ്ങളും കുഞ്ഞിന്റെ ജനനം ആഘോഷിച്ചു. എന്നാൽ പെട്ടെന്ന് കുഞ്ഞ് അപ്രത്യക്ഷനായി. രുക്മിണി ദേവി ഉച്ചത്തിൽ കരഞ്ഞു. തന്റെ കുഞ്ഞിനെ കാണാനില്ല, ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞ് കരയുവാൻ തുടങ്ങി. ഭഗവാൻ കൃഷ്ണനും വിഷമത്തിലായി. അദ്ദേഹത്തിന് ഒരു പരിഹാരവും തോന്നിയില്ല. എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്നും ഇതാരാണ് ചെയ്തതെന്നും ചിന്തിച്ചു. പെട്ടെന്ന് നാരദമുനി ആകാശത്തിൽ പ്രത്യക്ഷപ്പെട്ടു. കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. നാരായണ നാരായണ, എന്തുപറ്റി കൃഷ്ണ ഭഗവാനെ? രുക്മിണി ദേവി എന്തിനാണ് കരയുന്നത്? നാരദർ ചോദിച്ചു. തന്റെ കുഞ്ഞിനെ കാണാനില്ലെന്നും അവൻ എവിടെയാണെന്ന് കണ്ടെത്തിത്തരൂ, തന്നോട് ദയവുണ്ടാവൂ എന്ന് രുക്മിണി ദേവി അപേക്ഷിച്ചു. നാരദമുനി പറഞ്ഞു, വിഷമിക്കേണ്ട, ഞാൻ കണ്ടെത്തിത്തരാം. ദേവി കരയുന്നത് നിർത്തൂ. നാരദമുനി അപ്രത്യക്ഷനായി. സിമന്തർ മുനിയുടെ ക്ഷേത്രത്തിലേക്ക് പോയി. നാരായണ നാരായണ. സിമന്തർ മുനിയുടെ അടുത്തെത്തിയ നാരദർ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, എന്താണ് നടന്നതെന്ന് പറയൂ മുനി. സിമന്തർ മുനി ഒരു ത്രികാലജ്ഞാനിയായിരുന്നു. അദ്ദേഹത്തിന് തന്റെ മൂന്ന് ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തന്റെ ജ്ഞാനം ഉപയോഗിച്ച് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരുന്നു. കഴിഞ്ഞ ജന്മത്തിൽ രുക്മിണി ദേവി ഒരു ബ്രാഹ്മണ സ്ത്രീയായിരുന്നു. ഒരിക്കൽ അവർ കാട്ടിലൂടെ പോകുമ്പോൾ അവിടെ അവർ മയിലിനെ കണ്ടു. മയിലിന്റെ കൂടെ കുഞ്ഞുമുണ്ടായിരുന്നു. അവർ ആ കുഞ്ഞിനെ കണ്ട് തനിക്ക് വേണമെന്ന് ആഗ്രഹിച്ചു. അവർ ആ കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. തന്റെ കുഞ്ഞിനെ മയിൽ കാട്ടിൽ അന്വേഷിച്ചു നടന്നു. എല്ലായിടത്തും അന്വേഷിച്ചു. അങ്ങനെ എല്ലായിടത്തും തിരഞ്ഞു നടന്ന മയിലിന് കുഞ്ഞിനെ എവിടെയും കണ്ടെത്താൻ കഴിയാത്തതിന് വളരെ സങ്കടത്തിലായിരുന്നു. എന്നാൽ അവൾ തന്റെ കുഞ്ഞിനെ വിട്ടുകളയാൻ തയ്യാറല്ലായിരുന്നു. അവൾ എല്ലായിടത്തും വീണ്ടും വീണ്ടും തിരഞ്ഞു. ഒരു ദിവസം മയിൽ ബ്രാഹ്മണ സ്ത്രീ താമസിക്കുന്ന ഗ്രാമത്തിലെത്തിച്ചേർന്നു. മയിൽ അവിടെ തന്റെ കുഞ്ഞിനെ കണ്ടു. തന്റെ കുഞ്ഞിനെ പരിപാലിക്കുന്ന ബ്രാഹ്മണ സ്ത്രീയോട് തന്റെ കുഞ്ഞിനെ തിരിച്ചു തരാൻ അപേക്ഷിച്ചു. പക്ഷേ ബ്രാഹ്മണ സ്ത്രീ ഒന്നും പറഞ്ഞില്ല. അവർ മയിലിനെ സ്നേഹപൂർവ്വം പരിപാലിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ഗ്രാമത്തിലെ മറ്റു സ്ത്രീകളും പുരുഷന്മാരും മയിലിന്റെ കുഞ്ഞിനെ തിരികെ നൽകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അവർ അതൊന്നും ചെവിക്കൊണ്ടില്ല. അവർ മയിലിനോട് പറഞ്ഞു കാട്ടിലേക്ക് തിരിച്ചു പോകാൻ. അങ്ങനെ മയിൽ തിരിച്ച് കാട്ടിലേക്ക് പോയി.
മയിൽ തീരുമാനിച്ചു, താൻ എല്ലാ ദിവസവും ബ്രാഹ്മണ സ്ത്രീയുടെ അടുത്ത് പോയി തന്റെ കുഞ്ഞിനെ നൽകാൻ അപേക്ഷിക്കുമെന്ന്. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. മയിൽ തന്റെ കുഞ്ഞിനെ നൽകാൻ അപേക്ഷിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ കുറെ കാലങ്ങൾക്ക് ശേഷം ബ്രാഹ്മണ സ്ത്രീക്ക് മയിലിനോട് ദയ തോന്നി. കുഞ്ഞിനെ വിട്ടു നൽകാൻ തയ്യാറായി. അമ്മ മയിലിന് സന്തോഷമായി. അവർ രണ്ടുപേരും കാട്ടിലേക്ക് മടങ്ങി. ആ പാപത്തിന്റെ ഫലമായി രുക്മിണി ദേവി തന്റെ കുഞ്ഞിനെ പിരിഞ്ഞു നിൽക്കുന്ന വിഷമം എന്താണെന്ന് അറിയണം എന്നത് കർമ്മഫലമാണ്. ഒരു ദേവൻ അവരുടെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി. അവന് പ്രദ്യുമ്നൻ എന്ന് പേരിട്ടു. ആ കുഞ്ഞ് തന്റെ അമ്മയുടെ അടുത്തേക്ക് പതിനാറ് വർഷത്തിനു ശേഷം മാത്രമേ തിരിച്ചെത്തൂ. നാരദ മുനിക്ക് ക്ഷമിച്ചു നിൽക്കാനായില്ല. അദ്ദേഹം സിമന്തർ മുനിയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് പതിനാറ് മാസത്തെ ശിക്ഷ പതിനാറ് വർഷത്തേക്കായി മാറിയത്? സിമന്തർ മുനി പറഞ്ഞു, ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ അതിന്റെ പലിശ സഹിതം അനുഭവിക്കേണ്ടി വരും. സിമന്തർ മുനിയുടെ ഉത്തരം നാരദമുനിയെ സന്തുഷ്ടനാക്കി. നാരദമുനി രുക്മിണി ദേവിയുടെ അടുത്തേക്ക് പോയി. എല്ലാ കാര്യങ്ങളും കൃഷ്ണ ഭഗവാനും രുക്മിണി ദേവിക്കും വിശദീകരിച്ചു കൊടുത്തു. രുക്മിണി ദേവി താൻ ചെയ്ത പാപമോർത്ത് പശ്ചാത്തപിച്ചു. എന്നാൽ അവർ സന്തോഷത്തിലായിരുന്നു, തന്റെ കുഞ്ഞ് സുരക്ഷിതനാണ് എന്നറിഞ്ഞു.
വത്സാസുരനെ വധിച്ച കൃഷ്ണൻ. മഥുരയിൽ കൃഷ്ണനെക്കൊണ്ടുള്ള ഭയഭീതി കാരണം കംസന് ഉറങ്ങാൻ പോലും കഴിഞ്ഞിരുന്നില്ല. പല അസുരന്മാരുടെ മരണവും കംസനെ ഭയവിഹ്വലനാക്കിയിരുന്നു. അതിനാൽ കൃഷ്ണനെ കൊല്ലാനായി കംസൻ ഒരു രാക്ഷസനെ അയച്ചു. ആ രാക്ഷസൻ സ്വയരൂപത്തിൽ നിന്ന് ഏത് രൂപത്തിലേക്കും മാറുവാൻ കഴിവുള്ളവനായിരുന്നു. ഒരു ദിവസം വൃന്ദാവനത്തിൽ
ഞാനിപ്പോൾ ഒരു പശുവിന്റെ രൂപം പൂണ്ട് വൃന്ദാവനത്തിൽ മേഞ്ഞുകൊണ്ടിരിക്കുന്ന പശുക്കളോടൊപ്പം ചെന്ന് നിൽക്കുന്നതാണ്. <laughs>
ആ രാക്ഷസൻ ഒരു പശുവിന്റെ രൂപത്തിൽ വൃന്ദാവനത്തിൽ ചെന്ന് കൃഷ്ണന്റെ പശുക്കളോടൊപ്പം മേയാൻ തുടങ്ങി. പക്ഷേ കൃഷ്ണന് തന്റെ ജ്ഞാനദൃഷ്ടിയിൽ പശുവിന്റെ രൂപത്തിൽ വന്നിരിക്കുന്നത് രാക്ഷസനാണെന്ന് വളരെ വേഗം മനസ്സിലായി.
എല്ലാവരും കേട്ടുകൊള്ളൂ. പശുവിന്റെ രൂപത്തിൽ മേഞ്ഞുകൊണ്ടിരിക്കുന്ന ആ പശു വത്സാസുരൻ എന്ന അസുരനാണ്.
വത്സാസുരൻ എന്തെങ്കിലും ചെയ്യുന്നതിനു മുൻപ് തന്നെ കൃഷ്ണൻ മെല്ലെ അരികിൽ ചെന്ന് അതിന്റെ രണ്ട് പിൻകാലുകളിലും പിടിച്ച് ചുഴറ്റി വലിച്ചെറിഞ്ഞു. വൃക്ഷത്തിൽ ചെന്നിടിച്ച് താഴെ വീണ വത്സാസുരൻ തൽക്ഷണം മരിക്കുകയും ചെയ്തു.
വത്സാസുരൻ കൊല്ലപ്പെട്ടു.
വത്സാസുരൻ കൊല്ലപ്പെട്ടു. കൃഷ്ണൻ വിജയിക്കട്ടെ.
കൃഷ്ണൻ വിജയിക്കട്ടെ.
Pebbles Malayalam.